ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് അതാണ് ആരോപണം അതില്ലെന്നവര് പറയട്ടില്ല അതില്ലെന്നൊന്നും അവര് പറഞ്ഞിട്ടില്ല തോമസ് ഐസക്കാണ് പറഞ്ഞിരിക്കുന്നത് ഹൈസക്കിനെതിരായിട്ട് ആരോപണം കത്തിൽ ഞാൻ കണ്ടില്ല ഇതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ജപ്തി വന്നപ്പോ അത് ഇടപെട്ടു എന്നാ ഇപ്പൊ വലിയ തെറ്റൊന്നുമല്ല ജപ്തി ആണെന്ന് നമുക്ക് പരിചയമുള്ള ഒരാളോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇടപെടും ഞാനും ഇടപെടുന്ന ആളാണ് തിരിച്ച് പറയും അതല്ലാതെ ഉള്ള ഗുരുതരമായ ആരോപണമൊന്നും ഞാൻ കണ്ടില്ല ഹൈസക്കിനെ കുറിച്ച് ശരിയാണെന്ന് പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു അല്ല കുടുംബവരക്ക് ഇതിന്റെ അകത്തുണ്ടല്ലോ അല്ല കുടുംബവരക്കിതിന്റെ അകത്ത് ഉണ്ടല്ലോ കുടുംബവരെ ഞാൻ പറ്റിയ ചോദ്യമാണ് എന്റെ ചോദ്യം രാജേഷ് കൃഷ്ണ ഈ അറിയില്ല ഈ ആരോപണവിധേയരായ ആരെങ്കിലും പലരും എല്ലാവർക്കും അറിയാലോ എന്താണ് ഇയാളുടെ റോള് മുഖ്യമന്ത്രി ലണ്ടനിൽ പോയി മറ്റേ ലോൺ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കിഫ്റ്റിയിൽ പണിയടിക്കാൻ പോയ എന്താണ് ഇയാളുടെ പ്രസക്തി എന്താ ഇയാളുടെ പ്രസക്തി എന്താ പ്രവാസി കിട്ടി ഫണ്ട് ഇയാളുടെ പ്രസക്തി എന്താ ഇയാള് ചെന്നൈയില് കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കേണ്ട ആവശ്യമില്ല അപ്പൊ ഇയാളൊരു കോൺട്രോവേഴ്സ്യൽ ആയിട്ടുള്ള ആളാണ് ഒരു അവതാരമാണ് ശ്രീ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞത് ഞാൻ ഇപ്പം പറയുന്നില്ല ഈ സർക്കാരിന്റെ കാലത്തുണ്ടായ അവതാരങ്ങളിൽ എണ്ണോട്ത്തോണ്ടിരിക്കുകയാണ് ഞാനൊരു വിരലുണ്ടാവുന്ന അല്ല പേരുകൾ ഒരുപാട് പേരുകൾ അതിൽ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന അവതാരമാണ് രാജേഷ് കൃഷ്ണൻ ഈ ഇതും ഒരു അവതാരമാണ് ഇയാളുടെ യാതൊരു ബന്ധമില്ല എന്ന് ഇവരാരും പറയുന്നില്ല എന്തുകൊണ്ടല്ല രാജേഷ് എന്ന് പറയുന്നത് ഒരു പാർട്ടി മെമ്പർ ആണ് അവിടെ യു കെയിലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നാണ് രാജേഷ് അവകാശപ്പെടുന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ചു വർഷമായി താൻ യു കെയിലുണ്ട് ഇതുവരെയും പാർട്ടി വോട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം അവിടത്തെ യു കെ പൗരത്വം എടുത്തിട്ടില്ല എന്ന് ആകാശപ്പെടുകയും ചെയ്യുന്നുണ്ട് മധുരാ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് അദ്ദേഹത്തിന്റെ ഒരു ആരോപണമുണ്ട് മധുരാ കോൺഗ്രസിൽ അദ്ദേഹം എങ്ങനെ പ്രതിനിധിയായി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത് ഈ പറയുന്ന കത്തിലെ കൊറേ കാര്യങ്ങൾ ശരിയാണ് പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധി ആകാൻ വേണ്ടി വന്നു അവിടെ താമസിച്ചു പ്രതിനിധി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി ഇല്ലേ ആക്കിയില്ല അതിന്റെ പേരിലാണല്ലോ അദ്ദേഹം ഡിഫമേഷൻ കേസ് കൊടുത്തിരിക്കുന്നത് ഡൽഹിയിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന കേസിലാണ് ഈ കത്തുകൂടി ഹാജരാക്കിയിരിക്കുന്നത് ആ കത്ത് അങ്ങനെയാണ് ആധികാരികമായ രേഖയാവുന്നത് കത്തിന് തള്ളി പറയാൻ പറ്റില്ലല്ലോ കത്ത് അങ്ങനെ തന്നെ ഹാജരാക്കിയിരിക്കുന്ന ഒരുപാട് ദുരൂഹതകളുണ്ട് ഒരുപാട് ദുരൂഹത കത്ത് പുറത്തു കൊടുത്തതാണ് അടക്കം പുറത്തുവിട്ടിറങ്ങാം ആരെയും രക്ഷിക്കാനാണ് കത്ത് പുറത്തുവിട്ടത് അന്വേഷിക്കുന്നു വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ യേശാമാനി പത്രത്തെ കവർ പേജ് മാത്രമാണെന്നാണ് അയാൾ പറയുന്നത് ഇപ്പഴാണ് കത്ത് ഒരു കേസിൽ ആധികാരികമായി രേഖയായി ആരോപണവിധേയനായ ആള് തന്നെ ഈ കത്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കത വന്നല്ലോ അതിന് അതിലാരോപണവിധേയരായ ആളുകൾ മറുപടി പറയാതെ ചോദ്യം ചോദിച്ചല്ലോ ഒളിച്ചലിക്കാം നമ്മൾ ഈ വിഷയം ചർച്ച സർക്കാർ ക്രമക്കേടുണ്ട് എന്ന അല്ല അല്ല അല്ലെങ്കിൽ ഹാജരാകട്ടെ ഹാജരാകട്ടെ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഏത് അമ്മ പറഞ്ഞല്ലോ ഒരു പരിപാടി ഇല്ലേക്ക് അഞ്ചു ലക്ഷം രൂപയാണ് അയച്ചു കൊടുക്കുന്നു എന്തിനാ അഞ്ചു ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത് എന്തിനാ അഞ്ചു ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത് പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ഒരു പരിപാടിക്ക് അയച്ചു കൊടുത്തിരുന്നത് എന്തിനാണ് ഈ പൈസ ഇയാൾ അയച്ചു കൊടുക്കുന്നത് ഇയാളുമായിട്ട് കേരളത്തിൽ നടക്കുന്ന പ്രോജക്റ്റ് ഇടനിലക്കാരാണോ ആണ് ചോദ്യം പൈസ അയച്ചു കൊടുത്തിരുന്നത് ഇപ്പൊ ആരും ഈ പൈസ അയച്ചു കൊടുത്തതിനാൽ നിഷേധിച്ചിട്ടില്ല ഇയാളുമായിട്ടില്ല ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അത് ആരും നിഷേധിച്ചിട്ടില്ല പല എസ് ലണ്ടനിൽ ജോലി പൈസ ഉണ്ടാക്കി അയച്ചുകൊടുക്കലാണോ ആണോ അതിനൊക്കെ അവർ മറുപടി പറയട്ടെ അവര് മറുപടി പറയാത്തത് കൊണ്ടാണ് ഈ കത്തിന് വിശ്വാസ്യത കൂടുന്നത് ഇനിയാന്ന് സംസാരിച്ച ഭാഷയിലല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നു ഇനിയാന്ന് ഞാൻ എന്താ പറഞ്ഞത് അവര് മറുപടി പറയട്ടെ അവർക്കെതിരെയായിട്ടാണ് ആരോപണം അവർ എന്തുകൊണ്ടും മറുപടി പറയുന്നില്ല ഇന്നലെയും പറഞ്ഞില്ല ഇന്നും പറയുന്നില്ല പറയുന്നില്ല അല്ലേ ഇതില്ലേ പി ശശിയെ കൂട്ടിക്കെട്ടാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് രാജേഷ് കൃഷ്ണയും തമ്മിൽ വളരെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അല്ല അവര് തമ്മിൽ ബന്ധം ഉണ്ടല്ലോ അത് അവര് നിഷേധിച്ചിട്ടില്ലല്ലോ ഇയാൾ ആരോപിക്കപ്പെടുന്ന ആരോപിക്കുന്ന ഒരു സി പി എം നേതാവും രാജേഷ് കൃഷ്ണനായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നില്ല എന്തുണ്ട് എല്ലാവർക്കും ബന്ധമുണ്ട് എല്ലാവർക്കും ബന്ധമുണ്ട് സാമ്പത്തികമായ ഇടപാടെന്താണ് ബന്ധത്തിനും നമ്മ നമുക്ക് എത്രമാത്രം സുഹൃത്തുക്കളുണ്ട് ഇല്ലേ പല പാർട്ടിക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ ലണ്ടനിലും കാണും ഓസ്ട്രേലിയയിലും കാണും അമേരിക്കയിലും ഒക്കെ കാണും അതൊന്നും കുഴപ്പമൊന്നും ഇല്ല സുഹൃത്തുക്കളെ കുഴപ്പമില്ല പക്ഷെ അവരുമായിട്ട് സാമ്പത്തിക ഇടപാടെന്താ അതായത് സാമ്പത്തിക കൃത്യകൃത്യമായ ഇടപാടുകൾ നടക്കുന്നത് അതാണ് പ്രശ്നം സ്റ്റേറ്റിലെ പ്രോജക്ടുകളിൽ ഇടപെട്ടിട്ടുണ്ട് ഇപ്പൊ അമ്മ ഫിഷറീസ് മന്ത്രി ആയിരിക്കുമ്പോൾ ഒരു പ്രോജക്ട് തുടങ്ങുമ്പോ രാജേഷ് കൃഷ്ണയിലേക്ക് പൈസ അയക്കണ എന്തിനാ അല്ല റിവേഴ്സ് തെളിവ് മറുപടി മറുപടി പറഞ്ഞിട്ടില്ല ഈ ഈ രാജേഷ് നിഷേധിച്ചിട്ടില്ല സെക്യൂരിറ്റി സർവീസസിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് നിഷേധിച്ചോ നിഷേധിച്ചോ അല്ലെ ആരോപണം ആരോപണം എന്താ അതല്ലേ അതില്ല ഞങ്ങൾക്കാർക്ക് ഒരു പൈസ പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല പറയട്ടെ അപ്പൊ തെളിവോണ്ടത് വേറെ ഞാൻ ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ സരിത കേസിലെ ആളുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു അവരെ എന്നൊരു കത്ത് മേടിച്ചിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി വിജയൻ സരിത കേസിലെ സരിതയുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു എന്നെ കൂടെ പറയിപ്പിക്കരുത് ಎಲ್ಲಿ <coughs> <coughs>